പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്നത് സംഘടിത പീഡനമെന്ന് ഐക്യരാഷ്ട്രസഭ. സംഘടിതവും വ്യാപകവുമായ പീഡനമാണ് ഇസ്രയേൽ നടത്തുന്നതെന്ന് യു എന്നിന്റെ കമ്മിറ്റി എഗെയിൻസ്റ്റ് ടോർച്ചറിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ രണ്ട് വർഷമായി യു എന്നിന്റെ C A T convention Israel പാലിച്ചിട്ടുണ്ടോ എന്ന വിലയിരുത്തലിലാണ് ഗുരുതരമായ പീഡനങ്ങൾ നടന്നതായി കണ്ടെത്തിയത്. കടുത്ത മർദ്ദനം, വൈദ്യുതാഘാതമേൽപ്പിക്കൽ, വാട്ടർ ബോർഡിംഗ്, നായ്ക്കളുടെ ആക്രമണം, ലൈംഗിക അതിക്രമം, കടുത്ത നിയന്ത്രണങ്ങൾ, തടവുകാരെ മൃഗങ്ങളെപ്പോലെ പെരുമാറാൻ നിർബന്ധിക്കുക തുടങ്ങിയ ക്രൂരമായ പീഡനങ്ങൾ ഇസ്രയേൽ പലസ്തീനികൾക്കെതിരെ നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ആസൂത്രിതമായി വൈദ്യസഹായം നിഷേധിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിലെ ആക്രമണം ആരംഭിച്ചതു മുതൽ ഇസ്രയേൽ ഈ നയം നടത്തിയിരുന്നുവെന്നും സി എ ടി വ്യക്തമാക്കി. പലസ്തീൻ ജനതയ്ക്ക് ക്രൂരവും അപമാനകരവും മനുഷ്യത്വരഹിതവുമായ ജീവിത സാഹചര്യങ്ങളാണ് ഇസ്രയേൽ സൃഷ്ടിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ സി എ ടി പറഞ്ഞു. ഈ ക്രൂരതകൾ തടയാൻ അന്താരാഷ്ട്ര സമൂഹം നടപടി സ്വീകരിക്കണമെന്നും നിലവിൽ ഇസ്രയേൽ നടത്തുന്ന പീഡനങ്ങളെ പുനഃപരിശോധിക്കുന്നതിനായി ഒരു സ്വതന്ത്ര അന്വേഷണ കമ്മീഷൻ സ്ഥാപിക്കണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. മാനുഷിക സഹായം ഉടനടി ലഭ്യമാക്കണമെന്നും ഗാസയിലേക്ക് സഹായ പ്രവർത്തകർക്ക് തടസ്സമില്ലാതെ പ്രവേശനം നൽകണമെന്നും കമ്മിറ്റി അറിയിച്ചു. മാനുഷിക പ്രതിസന്ധി നിർണായക ഘട്ടത്തിലാണെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. അൽബേനിയ, അർജന്റീന, ബഹ്റിൻ എന്നിവിടങ്ങളിലെ ഗുരുതരമായ പ്രശ്നങ്ങളും കമ്മിറ്റി അഭിസംബോധന ചെയ്തിരുന്നു. ഗാസയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം എഴുപതിനായിരത്തി ഒരുന്നൂറ്റി മൂന്നായി. രണ്ടു വർഷം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ പത്തിനാണ് ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. അന്നു മുതൽ മുന്നൂറ്റി അമ്പത്തി ആറ് പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടെന്ന് ഹമാസ് പറയുന്നു. മുൻപ് കൊല്ലപ്പെട്ട അറുന്നൂറ്റി ഏഴ് പേരുടെ മൃതദേഹങ്ങൾ ഇക്കാലയളവിൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും വീണ്ടെടുത്തു. വെടിനിർത്തൽ തുടരുന്നെങ്കിലും ഹമാസിന്റെ പ്രകോപനങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ഗാസയുടെ അമ്പത്തിമൂന്ന് ശതമാനവും ഇപ്പോഴും ഇസ്രയേൽ നിയന്ത്രണത്തിലാണ്. യെല്ലോ ലൈൻ എന്ന നിയന്ത്രണരേഖ സൃഷ്ടിച്ചാണ് ഇസ്രയേൽ സൈന്യം ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. യെല്ലോ ലൈൻ മറികടക്കുന്ന സാധാരണക്കാരെ അടക്കം ഇസ്രയേൽ ആക്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഫാദി അബു അസി, സഹോദരൻ ജുമ അബു അസി എന്നീ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. വിറക് ശേഖരിക്കാനായി പോയപ്പോഴാണ് ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ ഇവർ കൊല്ലപ്പെട്ടതെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. തങ്ങൾ യെല്ലോ ലൈൻ കടന്ന രണ്ടുപേരെയാണ് ആക്രമിച്ചതെന്ന് Israel defence force B B സിയോട് പ്രതികരിച്ചിരുന്നു. ഏഴാഴ്ചകൾക്ക് മുൻപ് യുണൈറ്റഡ് സ്റ്റേറ്റ് മധ്യസ്ഥത വഹിച്ച വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രയേൽ സൈന്യം പിൻവാങ്ങാൻ സമ്മതിച്ച അതിർത്തി രേഖയാണ് യെല്ലോ ലൈൻ. ഖാൻ യൂനീസിന്റെ കിഴക്ക് ഭാഗത്താണ് കുട്ടികൾ വിറക് ശേഖരിക്കാൻ പോയത്. ശനിയാഴ്ച നാസർ ആശുപത്രിയിൽ തിരിച്ചറിഞ്ഞ ഇവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. സമാനമായി റഫയിലും ഇസ്രയേൽ സൈനിക ആക്രമണത്തിൽ ഒരു പലസ്തീനി കൊല്ലപ്പെട്ടു.
ഗാസയ്ക്കുള്ളിൽ നിലയുറപ്പിച്ച ഇസ്രയേൽ സൈനികരുടെ പരിസരത്തെത്തിയതാണ് ഇയാൾക്കെതിരായ കുറ്റം. വെടിനിർത്തലിനു ശേഷം ഗാസയുടെ പകുതി ഭാഗം പൂർണ്ണമായി ഇസ്രയേൽ സൈനിക നിയന്ത്രണത്തിലാണ്. ഈ പ്രദേശങ്ങളിൽ പലസ്തീനികൾക്ക് പ്രവേശനം വിലക്കിയത് ജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്. ഹമാസ് നിരായുധീകരിക്കപ്പെടുകയും അന്താരാഷ്ട്ര സേന ഇവിടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തതോടെ ഇവിടെ നിന്ന് പിന്മാറുമെന്നാണ് ഇസ്രയേൽ വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിന് നേരെ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടി ആരംഭിച്ചത്. ആ ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.